ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശുഭദിനം. എല്ലാവരും സേഫായിട്ടും സുഖമായിട്ടും ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഇതാ 1.5 വർഷം 2 വർഷം ആവാറായിരിക്കണം. ജോലിയൊക്കെ സുഖമായിട്ട് പോകുന്നു. നിങ്ങളുടെ വിശേഷം എന്തൊക്കെയാണെന്ന് പറയാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കാനാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രഗ്നൻസിയാണ് കേട്ടോ വിഷയം. ഞാൻ പ്രഗ്നൻ്റ് അല്ല, അതൊന്നുമല്ല വിഷയം, നിലവിലായിട്ടില്ല. നമ്മൾ ഇപ്പോഴത്തെ നമ്മുടെ പെൺകുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർ ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ആയാലും നോർമലി വീഡിയോ സാധാരണയായിട്ട് വീഡിയോ ചെയ്യുന്ന പെൺകുട്ടികളായാലും ആക്ടേഴ്സ് ആക്ട്രസസ് ആയാലും അവരൊക്കെ ചെയ്യുന്നൊരു കാര്യമുണ്ട്. അവർ പ്രഗ്നൻ്റ് ആകുമ്പം അവരതിൻ്റെ ആ ഒരു ജേണി അതവർ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര അടിപൊളിയായിട്ടത് പോസ്റ്റ് ചെയ്യും, നല്ല ഭംഗിയായിട്ട് ഒരുപാട് പേരിലേക്ക് എത്തിക്കുന്ന രീതിയിൽ അത് പോസ്റ്റ് ചെയ്യും, റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അതായത് അവർ ആ ജേണി അങ്ങ് ആഘോഷിക്കുകയാണ് അല്ലേ. അപ്പം അതിൻ്റെയൊക്കെ താഴെ വരുന്ന പ്രധാനപ്പെട്ട കമൻറ്റ്, ആദ്യത്തെ ഗർഭിണി, ലോകത്തിലെ ആദ്യത്തെ ഗർഭിണി, ഓ നീ മാത്രമാണോ ഗർഭിണിയായിട്ടുള്ളത്. അതുപോലെ ചില ഇപ്പം പേളിയുടെയൊക്കെ ആ സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, പേളി പ്രഗ്നൻ്റ് ആയപ്പം അല്ലെങ്കിൽ രണ്ടാമത് ഓ ദൈവമേ ഇനിയിപ്പം എന്താണ് ഇനിയിപ്പോൾ ഒന്നാം മാസം രണ്ടാം മാസം മൂന്നാം മാസം എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി നമ്മൾ കാണേണ്ടി വരും, ലേബർ റൂം വരെ നമ്മൾ കാണേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഒരുമാതിരി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കൊമൻസ് നമ്മൾ കാണാറുണ്ട് സ്ഥിരമായിട്ട്. അതും കൂടുതലായിട്ടും വരുന്നത് സ്ത്രീകളുടെ അടുത്തു നിന്നാണ്. അപ്പം അത് കാണുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. കാരണം ഞാനൊരു കാര്യം പറയാം, നമ്മളിപ്പോൾ ഒരു ബിസിനസ് തുടങ്ങി അതിൻ്റെ ഓരോ വളർച്ചയിലും നമ്മൾ സന്തോഷിക്കും. ഏതൊരു ബിസിനസ്മാനും അത് ഒരുപാട് പേരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കും അല്ലേ. അവരതിൻ്റെ വളർച്ചയെ അവരാഘോഷമാക്കും. ആ ഒരു ജേണി അവർക്ക് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവസാനം അത് അവർ വിചാരിച്ച ഒരു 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 അച്ചീവ്മെൻറ്റ് ഉണ്ടാവുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അതുപോലെ ഒരു സംവിധായകൻ, ഒരു സിനിമ, ഇത് ഞാൻ മുമ്പൊരിക്കൽ ഒരു സിനിമയുടെ കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സംവിധായകന് സിനിമ എന്ന് പറഞ്ഞൊരു ഭ്രൂണം പോലെയാണെന്ന്. അപ്പം ആ സിനിമ അതിൻ്റെ വളർച്ചയെ കണ്ട് കണ്ട് അതിൻ്റെ കൂടെ യാത്ര ചെയ്ത് അത് ഫേമസ് ആയി ആ പടം തിയേറ്ററിൽ റിലീസായ ആളുകൾ കണ്ട് അത് വിജയിക്കുമ്പോൾ ഉള്ള ആ കലാകാരൻ്റെ ഉള്ളിലുള്ള ഒരു സന്തോഷം. അപ്പം ഇതൊക്കെയും നമുക്ക് ഇതിനു ഈ ഒരു കാര്യത്തിന് നമുക്ക് എന്ത് പറയാം, എന്താ പറയുക, അതിന് എനിക്കൊരു വാക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ് നമുക്ക് ഗർഭം, ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ. കാരണം ഒരു പെൺകുട്ടി അല്ലെങ്കിൽ അമ്മയാവാൻ തീരുമാനിക്കുക എന്ന് പറയുന്നത് തന്നെ it's seriously അവരൊരു കൈയടി അർഹിക്കുന്നുണ്ട്. കാരണം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും മാനസികമായിട്ട് ഒരു ഗർഭിണിയാവുക അല്ലെങ്കിൽ ഒരു അമ്മയാവുക, പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കിപ്പോഴും പേടിയുള്ളൊരു കാര്യമാണ് സീരിയസ്ലി. അപ്പോൾ ആ ഒരു തീരുമാനം എടുക്കുന്നത് എന്ന് തന്നെ അവർ കയ്യടികൾ അർഹിക്കുന്നുണ്ട്. കാരണം റിസ്ക് ആയിട്ടുള്ളൊരു കാര്യമല്ലേ സ്വന്തമായിട്ട്. കാരണം എന്ത് സംഭവിക്കും, എന്താ ഉണ്ടാവുന്ന ഒന്നും നമുക്കറിയില്ല. പിന്നെ നമ്മളുടെ 10 മന്ത്സിലേക്കുള്ള ഒരു മറ്റേ 10 മന്ത്സിലേക്കുള്ളൊരു സെറ്റിൽമെൻ്റ് ആണത്. ഉറക്കമില്ല, ഭക്ഷണം മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റില്ല. ഈ റിസ്ക്കൊക്കെ ഞാൻ ഏറ്റെടുക്കാം, എൻ്റെ കുഞ്ഞിന് ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട് എന്നെടുക്കുന്ന അവരുടെ ഒരു തീരുമാനമുണ്ടല്ലോ, ആ തീരുമാനം തന്നെ ഡെഫിനറ്റ്ലി അർഹിക്കുന്നു അപ്ലോസ്. അപ്പോൾ അങ്ങനെ ഒരു ഭ്രൂണത്തെ വയറ്റിൽ ചുമന്ന് അതിന് വെള്ളവും വളവും കൊടുത്ത് അതിനെ വളർത്തി വലുതാക്കി, അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ കൊടുത്ത് സ്വന്തം കാര്യങ്ങളെല്ലാം, സ്വന്തം ഇഷ്ടങ്ങൾ, സ്വന്തം ഇഷ്ടത്തിനുള്ള ഭക്ഷണം, അവനവന് പോവേണ്ട സ്ഥലം, വസ്ത്രങ്ങൾ, ഒരു സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിൽ പോകാൻ ചിലപ്പോൾ ചിലർക്ക് പറ്റില്ല, കാരണം ഭയങ്കര സഫോക്കേഷനായിട്ട് വൊമിറ്റിങ്ങും അങ്ങനെ കാര്യങ്ങൾ. അങ്ങനെ നമ്മുടെ ഉറക്കം, നമ്മുടെ ജോലി, നമ്മുടെ എൻ്റർടൈൻമെൻറ്റ്സ്, നമ്മുടെ ഹോബീസ്, ഇതെല്ലാം ത്യജിച്ച്, അതായത് ഇത് ഇവരൊരു പ്രഗ്നൻ്റ് ആവാൻ പോകുന്ന ആ ഒരു സാഹചര്യത്തിൽ തന്നെ അവർക്ക് അതറിയാം, ഇങ്ങനെ പലതും ഞാൻ ത്യജിക്കേണ്ടി വരുന്നു. അതൊക്കെ അറിഞ്ഞുകൊണ്ട് അവരാ കുഞ്ഞിനെ ക്യാരി ചെയ്ത് അവർ ആ ഭ്രൂണം ഏറ്റുവാങ്ങി അതിനെ വളർത്തി പാലൂട്ടി താരാട്ടി ഒരു കുഞ്ഞാക്കി ഈ ലോകത്തേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, ആഹാ, എന്ത് മനോഹരമായിട്ടുള്ളൊരു പ്രക്രിയയാണത്. അതിന് പറ്റുന്ന, അതുകൊണ്ട് ബേർത്ത് കൊടുക്കാൻ പറ്റുന്ന ഓരോ അമ്മമാരും ഓരോ പെൺകുട്ടികളും അവർ തീർച്ചയായിട്ടും സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ഈ ഒരു പ്രക്രിയയും സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമ്പം എങ്ങനെയാണോ ഇത് സെലിബ്രേറ്റ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു അമ്മയല്ല, ഞാനിതിലൂടെ നടന്നു വന്നിട്ടുള്ള ഒരാളല്ല, ഇതൊന്നും എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളല്ല. പക്ഷെ എൻ്റെ ചുറ്റുമുള്ളവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുള്ള ഒരു അറിവെനിക്കുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം അവർ തീർച്ചയായും സെലിബ്രേറ്റ് ചെയ്യപ്പെടണം. പ്രസവങ്ങൾ, ഗർഭാവസ്ഥകൾ സെലിബ്രേറ്റ് ചെയ്യട്ടെ, അവർക്ക് പറ്റുന്ന പോലെ അവർ സെലിബ്രേറ്റ് ചെയ്യുക. കാരണം ഇപ്പോഴത്തെ കുട്ടികളിലുള്ളൊരു കാര്യം ഞാൻ പറയാം, അവരത് ഈസി ആയിട്ട് കാണുന്നുണ്ട് പഴയതിനേക്കാളും കൂടുതൽ. കാരണം ഈ ചില അമ്മായിയമ്മമാരൊക്കെ പറയും, ഓ ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ മറ്റേ അരച്ചോണ്ടിരുന്നപ്പോഴും ഇടിച്ചോണ്ടിരുന്നപ്പോഴും ഞങ്ങൾ പോയി പ്രസവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞങ്ങൾക്കിതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവരെക്കാൾ കൂടുതൽ നമ്മുടെ പെൺകുട്ടികൾ ഇപ്പോൾ ഇത് എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നും. കാരണം അവർ ഈ പ്രസവം എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം എന്നുള്ള രീതിയിൽ എടുക്കാതെയാണ് അവരതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അവരവരുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, വയറ് വലുതാവുന്നതാവട്ടെ, അവരുടെ മെറ്റേണിറ്റി ഷൂട്ടുകളാവട്ടെ, ഒക്കെ സെലിബ്രേറ്റ് ചെയ്യട്ടെ, അവർ സന്തോഷിക്കട്ടെ. കാരണം ചെറിയൊരു കാര്യമല്ല, നമ്മൾ ലൈഫ് സ്വയം റിസ്ക് ചെയ്തിട്ട് നമ്മൾ വേറൊരു ജീവനെ ഭൂമിയിലേക്ക് എത്തിക്കുകയാണ്. ഈ വിശ്വാസികളെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ പോലും ഈശ്വരനും പിന്നെ സ്ത്രീകൾക്കും മാത്രം കഴിയുന്നതാണ് എന്താ പറയുക ഈ സൃഷ്ടി എന്ന് പറഞ്ഞൊരു സംഭവം. അപ്പോൾ അങ്ങനെ ഒരു ബർത്ത് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായും സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്.
അതുകൊണ്ട് ഈ പ്രഗ്നൻസി, പ്രസവങ്ങൾ ഒക്കെ ആഘോഷമാക്കുന്ന എല്ലാ പെൺകുട്ടികളോടും എനിക്ക് റെസ്പെക്റ്റ് മാത്രമാണുള്ളത്. അവരോട് ഒരുപാട് സ്നേഹമാണ്, കെട്ടിപ്പിടിച്ച് ഉമ്മയാണ് എനിക്ക് തരാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടവരാണ്, നിങ്ങൾ സൂപ്പർ ഹീറോകളാണ്. അതാണെന്ന് പറയാനുള്ളത്. ഈ സാധനം ഞാൻ മുമ്പൊരിക്കൽ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പേളിമാണി നില്ലു ബേബിക്ക് ബർത്ത് കൊടുത്ത ആ സമയത്ത്, ഞാൻ ബർത്ത് കൊടുത്ത സമയത്തിൽ അതിന് കുറച്ച് മുമ്പായിട്ട് ഇങ്ങനെ സൈബർ അറ്റാക്സ് വന്ന സമയത്ത് ഞാൻ ഫേസ്ബുക്കിൽ ഈ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെനിക്ക് ഒരുപാട് ആ സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസ് കിട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഓ, നീ 10 പെറ്റതിൻ്റെ എക്സ്പീരിയൻസ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. ഞാൻ 10 പെറ്റ എക്സ്പീരിയൻസ് ഒന്നുമില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും ആ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെല്ലാവരും സൂപ്പർ വുമൻസ് ആണ്. അതുകൊണ്ട് എന്താ പറയുക, സെലിബ്രേറ്റ് ചെയ്യപ്പെടേണ്ടത് തന്നെയാണ് പ്രസവങ്ങൾ, പ്രസവാവസ്ഥകൾ, ആ ജേർണി, അത് സെലിബ്രേറ്റ് ചെയ്യപ്പെടുക തന്നെ വേണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലുമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ടുണ്ടാകുമ്പോൾ വേറെ എന്തെങ്കിലും വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. ബൈ.